അബുദാബിയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുള്ള സ്മാർട്ട് പാർക്കിംഗ് സംവിധാനം നിലവിൽ വന്നു. പതിനഞ്ചിടങ്ങളിലാണ് നിലവിൽ എ ഐ പാർക്കിംഗ് ഒരുക്കിയിരിക്കുന്നത്. അബുദാബിയിലെ പ്രധാന വ്യാവസായിക മേഖലയായ മുസഫയിൽ ഇനി മുതൽ പൊതു പാർക്കിങ്ങിന് പണമടയ്ക്കണം.
പാർക്കോണിക് മവാക്കിഫ് എന്ന എ ഐ പാർക്കിംഗ് സംവിധാനമാണ് അബുദാബിയിൽ പ്രാവർത്തികമാകുന്നത്. വാഹനങ്ങൾ പാർക്കിംഗിൽ പ്രവേശിക്കുമ്പോഴും പുറത്തിറങ്ങുമ്പോഴും നമ്പർ ഓട്ടോമാറ്റിക്കായി രേഖപ്പെടുത്തും. കൃത്യമായ സമയം കണക്കാക്കി സാലിക് അല്ലെങ്കിൽ മവാഫിക് ബാലൻസിൽ നിന്ന് പാർക്കിംഗ് ഫീ ഈടാക്കുന്നതാണ് പുതിയ രീതി. പേപ്പർ ടിക്കറ്റ് എടുക്കുകയോ നീണ്ട ക്യൂവിൽ നിൽക്കുകയോ വേണ്ട എന്നതാണ് പ്രത്യേകത. Sheikh Zayed Festival, Medical City, Dalma Mall, Yas Mall, Reem Park തുടങ്ങി പതിനഞ്ചിടങ്ങളിലാണ് എ ഐ പാർക്കിംഗ് ഒരുക്കിയിരിക്കുന്നത്. ഈ സംവിധാനം കൂടുതൽ കേന്ദ്രങ്ങളിലേക്ക് വിപുലീകരിക്കുന്നതോടെ ഷോപ്പിംഗ് മാളുകൾ, ആശുപത്രികൾ, വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെ പാർക്കിംഗ് സുഗമമാകും. അബുദാബിയിലെ പ്രധാന വ്യാവസായിക മേഖലയായ മുസഫയിൽ ഇനി മുതൽ പൊതു പാർക്കിങ്ങിന് പണമടയ്ക്കണം. ഈ മാസം പന്ത്രണ്ട് മുതൽ പെയ്ഡ് പാർക്കിംഗ് പ്രാബല്യത്തിൽ വരുമെന്ന് അധികൃതർ അറിയിച്ചു. Twenty four Dubai.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.